എടാ, ഇന്നത്തെ ഗാനമേള എങ്ങനെ ഉണ്ടായിടാ?
എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പകുതിയാകുമ്പോ വീട്ടിലേക്ക് പോയി.
ആ.
കൽക്കണ്ടക്കണിക്കിട്ടു നടന്നു ചേലക്കൂരിമാനം പതക്കമല്ല ചേലില്ലഴിഞ്ഞിവ.
ആ വരുന്നവനില്ലേ, ഭയങ്കര ഉടായിപ്പാന്ന്.
അതെ.
ആ.
ചേലിൽ അണിഞ്ഞിവൾ മധുവിസലാം.
നമ്മളേന്ന് പൈസ എങ്ങനെയെങ്കിലും ഒന്ന് കയ്യിലാക്കും.
അതിന് നമ്മ പുറത്തെങ്ങല്ലേ കൈക്കലാക്കല്.
ഓന് വരുന്നുണ്ടല്ലോ, നമ്മ കണ്ടറിയാം.
ആ, നോക്കാം.
ഏയ്, എന്തിനാ ഇങ്ങനെ നോക്കുന്നെ?
ഏയ്, ഒന്നുമില്ലപ്പാ.
ബെറ്റടിക്കുന്ന എന്നോട്?
ഏയ്, ഞാനില്ലപ്പാ.
ബെറ്റാ? ഞാനുണ്ട്.
ഉണ്ടാ? വാ, നമുക്ക് ബെറ്റിക്കാം.
ഓനോട് ബെറ്റടിക്കണ്ട, നിന്റെ പൈസ പോവും.
ബെറ്റെനിക്ക് പണ്ടേ ആരാ. ഞാൻ ഒരു കൈ നോക്കട്ടെ.
ആ, 500 രൂപക്ക് ബെറ്റ്.
ആ, 500 അങ്ങ് 500.
500 ഉണ്ടാ?
ഇതാ എന്റെ 500.
അപ്പൊ നിന്റെ 500?
എന്റെ 500 രൂപ ഞാൻ എടുക്കുന്നു.
അപ്പൊ പൈസ എന്റെ വേണ്ട, ഞാൻ വിളിക്കുന്നു, വേണ്ട.
അപ്പൊ ബെറ്റെന്ത്?
ബെറ്റെന്തെന്ന് ഞാൻ പറയാം. നിന്റെ മുഖം നോക്കിയിട്ട് നീ ചിരിക്കണം. അയ്യോ.
അതെന്ത് ബെറ്റിടാ?
ഇതെന്റെ ബെറ്റ്. ചെയ്ത് കാണിക്ക്, ഞാൻ ചെയ്ത് കാണിച്ചു തരാം.
അതിപ്പോ എങ്ങനെ? എന്റെ മുഖം തന്നെ ഞാൻ, അതിപ്പോ അതിപ്പോ എങ്ങനെ? ഏ, ഇതൊന്നും നടക്കുന്ന കേസൊന്നുമല്ല, അല്ലേ?
എന്നാ നീ കാണിച്ചല്ലോ.
ആ, അതിപ്പോ നീ കയ്യിലോ?
എനിക്കറിയില്ല, ഞാൻ വിട്ട്. ഇനി ഒന്ന് കാണിക്ക്.
നീ വിട്ടല്ല, ഞാൻ കാണിച്ചു തരാം. ദാ, വാ. അതാ. കണ്ടാ?
ഇത് ഫോണിലല്ലേ?
ഫോണിലൊക്കെ എന്റെ മുഖല്ലേ ഇത്? ദാ, എന്റെ മുഖല്ലേ? കണ്ടാ? ബെറ്റിൽ തോറ്റാ. പൈസ ഇട്, പൈസ കൊണ്ടാ. അപ്പൊ ഞാൻ പോയിക്കോട്ടെ. ഓക്കെ. ബൈ.
ഞാൻ അപ്പളേ പറഞ്ഞിട്ടേ ഓന് പൈസ അടിച്ചു മാറ്റുമെന്ന്.
ഇങ്ങനെ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്റെ 500 പോയി. ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യം?